ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മിന്നു എന്നൊരു ജിറാഫിന്റെ ഉയരത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പൊ വാ, വീഡിയോയിലേക്ക് പോകാം. Oridath ഒരു കാട്ടിൽ മിന്നു എന്നൊരു ജിറാഫ് ഉണ്ടായിരുന്നു. മിന്നുവിന്റെ ചങ്ങാതിമാരാണ് ചിക്കുമുയലും പൊന്നുമാനും നീലു ബുൾബുളും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എല്ലാവരും പുഴക്കരയിലെ പുൽമേട്ടിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ നല്ല മഴ പെയ്തു. ഹായ്, മഴയിൽ കളിക്കാമല്ലോ, ചിക്കുമുയൽ പറഞ്ഞു. അതെ അതെ, നല്ല രസമായിരിക്കും, നീനു ബുൾബുളും അഭിപ്രായപ്പെട്ടു. മാനം നിറയെ മഴമേഘങ്ങളാണ്. ഇന്ന് നല്ല മഴ പെയ്യുമെന്ന് തോന്നുന്നു, ചിക്കുമുയൽ വീണ്ടും പറഞ്ഞു. മഴ മാത്രമല്ല, ഇടിയും മിന്നലും കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നീനുവും പറഞ്ഞു. അയ്യോ ദൈവമേ, രക്ഷിക്കണേ എന്നും പറഞ്ഞ് മിന്നു ജിറാഫ് അവിടെ നിന്ന് ഓടിപ്പോയി. മിന്നു, അവിടെ നിൽക്ക് എന്ന് മുയൽ പറഞ്ഞു. ഞാനവളെ തടഞ്ഞു നിർത്താം എന്ന് പറഞ്ഞ് നീനു അവന്റെ പിന്നാലെ പാഞ്ഞു. നിനക്ക് എന്ത് പറ്റി? നീ എന്താ പേടിച്ചു പോയോ? നീനു ചോദിച്ചു. എനിക്കെന്റെ ജീവൻ രക്ഷിച്ചേ മതിയാവൂ എന്നും പറഞ്ഞ് മിന്നു വീണ്ടും ഓട്ടം തുടർന്ന് കാട്ടിലേക്ക് മറഞ്ഞു. മിന്നുവിന് ഇത് എന്തു പറ്റി? ചിക്കു ചോദിച്ചു. അറിയില്ല, അവൻ എന്തോ പേടിച്ചിട്ടുണ്ട്, പൊന്നുമാൻ പറഞ്ഞു. പെട്ടെന്ന് ഇടിമിന്നലോട് കൂടിയ മഴ തകർത്ത് പെയ്തു. മൃഗങ്ങളും പക്ഷികളുമെല്ലാം മഴയിൽ നന്നായി കളിച്ചു. കളിക്കുന്നതിനിടയിൽ ബുൾബുൾ പറഞ്ഞു, മിന്നുവിന് ചിലപ്പോൾ ഇടിമിന്നൽ പേടിയായിരിക്കും. പൊന്നുമാനും ചിക്കുമുയലും ബുൾബുളും കൂടി മിന്നു ഒളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. മഴ നിന്നു. മിന്നുവിന്റെ അടുത്തെത്തിയ പൊന്നുമാൻ ചോദിച്ചു, നിനക്ക് എന്തു പറ്റി? എന്തിനാണ് നീ ഓടിപ്പോന്നത്? ഞാൻ പറഞ്ഞില്ലേ എന്റെ ജീവൻ അപകടത്തിലാകുമെന്ന്. ഞങ്ങൾ ജിറാഫുകൾക്ക് നല്ല ഉയരമുണ്ടല്ലോ, അതുകൊണ്ട് മിന്നലുണ്ടാകുമ്പോൾ അപകടം പറ്റാനുള്ള സാധ്യത ഏറെയാണ്. ഓ, അതായിരുന്നോ? മിന്നലേൽക്കുമ്പോൾ ഏറ്റവും ഉയരമുള്ള വസ്തുവിലൂടെയാണ് താഴത്തേക്ക് പതിക്കുന്നത്, പ്രത്യേകിച്ച് പുൽമേടുകൾ പോലെയുള്ള തുറസായ സ്ഥലങ്ങളിൽ. ചിക്കുമാൻ തനിക്കറിയാവുന്ന കാര്യം എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. അതെ, അതാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിപ്പോന്നത്. ഇവിടെ ഉയരമുള്ള വൃക്ഷങ്ങൾ ധാരാളമുണ്ട്, മിന്നു പറഞ്ഞു. ഓ, അപ്പോ നിന്റെ ഉയരം ഒരു പ്രശ്നമാണല്ലേ? ബുൾബുൾ ചോദിച്ചു. ഹേയ്, അങ്ങനെയൊന്നുമല്ല. നിനക്കറിയില്ലേ, മിന്നുവിന് ഉയരമുള്ളത് കൊണ്ട് ധാരാളം ഇലകൾ കഴിക്കാമല്ലോ. നല്ല തളിരിലകൾ. നല്ല തളിരില കഴിക്കാൻ എന്തു രസമാണെന്നോ. പക്ഷെ എനിക്കത് കിട്ടാറില്ല, പൊന്നുമാൻ പറഞ്ഞു. മിന്നു കുറച്ച് ഇലകൾ പറിച്ച് പൊന്നുവിനും ചിക്കുവിനും ഇട്ടുകൊടുത്തു.
അവരത് സന്തോഷത്തോടെ കഴിച്ചു. അങ്ങനെ നാല് കൂട്ടുകാരും വളരെ സന്തോഷത്തോടെ വളരെ കാലം അവിടെ ജീവിച്ചു. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ടേ. അതൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നല്ല കഥകളൊക്കെ കാണാനാവും. അപ്പോ നാളെ നല്ല കഥയുമായി വരാട്ടോ. അതുവരെ ബൈ ബൈ.